ഇപ്പം തന്നെ കണ്ടോ കളറിൻ്റെ വ്യത്യാസം കണ്ടോ ഞാൻ ഇട്ടപ്പോഴത്തേക്കിന്? എന്താ നിങ്ങൾ കാണുന്നുണ്ടോ? ഹലോ കൂട്ടുകാരെ, Delhi mallu twenty സെവൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കരിമംഗല്യം എങ്ങനെ ഫേസിൽ നിന്ന് തുടച്ചു നീക്കാം എന്ന് നോക്കാം. ഏ ഇതിപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്ത് അവക്ക് പ്രയോജനപ്പെട്ട ഒരു ടിപ്പാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇതെങ്ങനെയാണ് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്തതെന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ഫേസ് നമ്മളെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം എപ്പോഴും. ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ നമ്മുടെ ഫേസിൽ നമ്മൾ സോപ്പ് ഉപയോഗിക്കരുത്. ഒത്തിരി കെമിക്കൽ ഇല്ലാത്ത സോപ്പുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അത് ഒരു പ്രാവശ്യമേ നമ്മൾ സോപ്പ് ഉപയോഗിച്ചാൽ മതി. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോവുകയോ വരികയോ ചെയ്യുമ്പോൾ നോർമലായിട്ടുള്ള വെള്ള ഫേ വെള്ളത്തിൽ, സാധാരണ വെള്ളത്തിൽ നമ്മൾ മുഖം കഴുകുക. ഇല്ലെങ്കിൽ കടലമാവോ ചെറുപയർ പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് മുഖം കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും ഇങ്ങനെ ഈ സോപ്പ് എവിടെയെങ്കിലും പുറത്തോട്ടിറങ്ങി അകത്തോട്ട് വന്നാൽ അന്നേരം സോപ്പ് ഇടുക. അങ്ങനെ ഒത്തിരി സോപ്പ് ഇടരുത്. അങ്ങനെ ഒത്തിരി സോപ്പ് ഇടുന്നത് വെച്ച് നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവും ഒത്തിരി. അതുപോലെ തന്നെ വെള്ളം നമ്മൾ നന്നായിട്ട് കുടിക്കണം. വെള്ളം നമ്മൾ എത്രയും നല്ലതുപോലെ കുടിക്കുന്നു അത്രയും നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെയൊക്കെ മുഖത്തൊരു ചെറിയ കറുത്ത പാട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സങ്കടമല്ലേ? വെളിയിലോട്ട് ഇറങ്ങുമ്പോഴൊക്കെ ചിലപ്പോൾ നമ്മളെ കാണുന്നവർ ചോദിക്കുന്നത് എന്തുവാ ഫേസിന് കുഴപ്പം പറ്റിയത്, എന്താ മുഖത്ത് കുരു എന്നാ, പാടെന്നാ, അതൊക്കെ എല്ലാവർക്കും വലിയ വലിയ സങ്കടമുള്ള കാര്യം അതൊക്കെ കേൾക്കുമ്പോൾ. അപ്പം അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ നമ്മളുടെ അടുക്കളയിൽ അഞ്ച് പൈസ ചിലവില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഫേസ് പാക്കുകളൊക്കെ ആണെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ നിത്യ ഉപയോഗത്തിനായി ഉപയോഗിക്കുന്ന പുറത്തുള്ള കെമിക്കലുകളൊന്നും നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് നമ്മുടെ സ്കിന്ന് നമ്മൾ വെറുതെ കേടാക്കാതെ നമ്മളുടെ അടുക്കളയിൽ തന്നെ നമുക്ക് കിട്ടും നമ്മളുടെ മുഖം സംരക്ഷിക്കാൻ, നമ്മുടെ സ്കിന്ന് സംരക്ഷിക്കാൻ വേണ്ട സാധനങ്ങൾ. അത് ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ സ്കിന്ന് നമുക്ക് സമയം കിട്ടുമ്പം, എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പം നമ്മളത് ആ ടൈം നമ്മൾ കണ്ടെത്തി നമ്മളത് ചെയ്യണം. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഫേസ് ഒത്തിരി വൃത്തികേടാവാതെ നമുക്കുള്ള കളറ്, ഇത് അത് ഇത് പറയുമ്പം ഇത് ചെയ്താൽ ഉടനെ നമ്മളങ്ങ് വെളുത്ത് സായിപ്പിനെ പോലെ ആകുമെന്നൊന്നുമല്ല. നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു കളറുണ്ടല്ലോ, അതിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ആ കളറിൽ ഒരു ഷെയ്ഡും കൂടെ വേണേൽ നമുക്കൊന്ന് കൂട്ടാൻ പറ്റും. നമ്മളുടെ ഉള്ള കളറ് കുറയാതെ, നമ്മളുടെ ഉള്ള കളറിൻ്റെ ഷെയ്ഡ് കുറഞ്ഞു പോകാതെ നമുക്ക് ആ ഉള്ള കളറിനെ നമുക്ക് സംരക്ഷിച്ച് കൊണ്ടുപോകാൻ പറ്റും മുന്നോട്ട്, നമ്മൾ കുറച്ചൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഒത്തിരി എന്നാ പറയുന്നത് ഡള്ളാവാതെ നമ്മുടെ ഫേസിനെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അല്ലാതെ ഇത് ഇട്ടാലുടനെ നാളെ നമ്മൾ സായിപ്പാവും മദാമ്മയാകും എന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം കേട്ടോ. അതുപോലെ തന്നെ ഈ പായ്ക്ക് കരിമംഗല്യം പോകാനുള്ള ഈ പായ്ക്ക് നമ്മൾ ഇടുന്നത് ഇന്നിട്ട് കഴിഞ്ഞാൽ നാളെ നിങ്ങളുടെ കരിമംഗല്യം ഒന്നും മാറില്ല. അന്ന് വിചാരിച്ചാരും വീഡിയോ ഒന്നും കാണണ്ട കേട്ടോ. ഒരു ദിവസം കൊണ്ട് കരിമംഗല്യം മാറും, അതൊന്നും മാറില്ല. ആ ഈ പാടുകളൊക്കെ മാറി വരാനായിട്ട് നമുക്ക് കുറച്ച് സമയം പിടിക്കും. അതിന് നമ്മൾ കുറച്ച് സമയം കൊടുക്കണം. നമ്മൾ കുറച്ച് സമീപനം പാലിച്ച് ക്ഷമയോടുകൂടി നമ്മൾ കാത്തിരുന്നാൽ നമുക്കത് നേടിയെടുക്കാൻ പറ്റും. നേരത്തെ ഞാൻ എൻ്റെ മുഖത്ത് നമ്മളുടെ അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഇങ്ങനെ ഫേസ് പാക്കൊക്കെ ചെയ്യാമായിരുന്നു. ഇപ്പം എനിക്ക് കുറച്ചായിട്ട് പറ്റണില്ല, കൊച്ചു മകനുള്ളത് കൊണ്ട് ആളൊന്നിനും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ നല്ല ഉഴപ്പാണ്. എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാൻ നോക്കി പാടുകളും അങ്ങനെയുള്ള പിമ്പിൾസും കാര്യങ്ങളും ഒന്നുമില്ല. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ എൻ്റെ മുഖം മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാവരും ചെയ്യുക, നമുക്ക് ചിലവില്ലാത്ത കാര്യമല്ലേ. ഞാനിനി ഒത്തിരി വീഡിയോയിലൂടെ പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഞാനിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അന്നേരം എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ഇത് മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ മുഖത്ത് എന്തൊരു കാര്യം ചെയ്യണമെങ്കിൽ ആദ്യം നമ്മുടെ മുഖം ക്ലീൻ ആയിരിക്കണം. ഏ ഞാനിപ്പോൾ ഒരു നല്ല നനഞ്ഞ ടവൽ ഉപയോഗിച്ച് എൻ്റെ മുഖം ശരിക്കും ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മുഖത്തുള്ള എല്ലാം കളഞ്ഞ് നല്ലതുപോലെ ഞാൻ എൻ്റെ ഫേസിനെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തുടച്ചതിന് ശേഷം നമുക്ക് ഒരു ഉണങ്ങിയ തുണിയിട്ട് നമുക്ക് നമ്മുടെ മുഖം ഒന്ന് ഒപ്പിക്കൊടുക്കാം നല്ലതുപോലെ. നല്ലതുപോലെ ഞാനിത് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത് സ്ക്രബ് ചെയ്യണം. നമ്മുടെ മുഖത്ത് ഈ സുഷിരങ്ങളിലൊക്കെ ചെറിയ ചെറിയ അഴുക്കുകളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ മൂക്കിൻ്റെ ഈ ഭാഗത്ത് ഇവിടെയൊക്കെ നമ്മളത് സോപ്പ് ഇട്ട് നമ്മൾ കൈകൊണ്ടൊക്കെ ഇങ്ങനെ കഴിയുമെന്നും പറഞ്ഞാൽ അത് പോകുമൊന്നുമില്ല, ഉള്ളിലുള്ളതൊക്കെ പോകില്ല. അപ്പോൾ അതിന് പിന്നെ നമ്മൾ സ്ക്രബ് ചെയ്യണം. ഞാനിപ്പോൾ സ്ക്രബ് ചെയ്യാനായിട്ട് ഒരു തക്കാളിക്കായ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ പഞ്ചസാരയിലായിട്ട് ഇങ്ങനെ തക്കാളി ഇതേണ്ടേ ഇങ്ങനെ എടുത്ത് ഉണ്ടോ. ഒത്തിരി വലിയ പഞ്ചസാരയാണെങ്കിൽ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കി ആ ഒരു ചെറിയ തരിയാക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ. ഒത്തിരി വലിയ വലിയ കഷ്ണമുള്ള പഞ്ചസാരകളാണെങ്കിൽ. എന്നിട്ട് ഇത് നമുക്ക് ഫേസിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക ഇങ്ങനെ.
നല്ലതുപോലെ നമുക്കിങ്ങനെ ഇതിനൊന്ന് ഈ മൂക്കിൻ്റെ ഈ സൈഡൊക്കെ നല്ലതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. നെറ്റിയുടെ ഭാഗങ്ങൾ ഇങ്ങനെ. തക്കാളിക്ക വളരെ നല്ല സാധനമാണ് നമ്മുടെ മുഖത്തിന്. ഇങ്ങനെ സ്ക്രബ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ മുഖം നല്ല ക്ലീൻ ആകും. നല്ലതുപോലെ നമ്മുടെ മുഖത്തിനുള്ളിലുള്ള എല്ലാ അഴുക്കുകളും പോയി ഫേസ് നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടും. ഇങ്ങനെ ഈ തക്കാളി വെച്ചൊക്കെ സ്ക്രബ് ചെയ്യുമ്പം തന്നെ നമ്മുടെ മുഖത്തിനൊരു നല്ല വെട്ടമൊക്കെ വരും. ഇതിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ചെയ്യുന്നവർ മുഖത്ത് ചെയ്യുന്ന എന്തും നമ്മൾ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യണം. ഞാനിതിപ്പം കഴുത്തേ ചെയ്യുന്നില്ല. ഞാൻ രാവിലെ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞതാണേ. അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിതിങ്ങനെ ചെയ്യുന്നത്.
So elegant, so beautiful, just looking like a wow.
അപ്പോൾ ഫേസിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മൾ
Just looking like a wow.
കഴുത്തേലും കൂടി ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസിൻ്റെയും കഴുത്തിൻ്റെയും കളറുകൾ തമ്മിൽ വ്യത്യാസം വരും. ചെയ്ത് കഴിയും. ഇപ്പോൾ കരിമംഗല്യത്തിൻ്റെ ആയതുകൊണ്ട് കരിമംഗല്യത്തിന് വേണ്ടി ചെയ്യുന്നവർ ആ കരിമംഗല്യം ഉള്ളിടത്ത് തന്നെ ചെയ്യുക. പിന്നെ ഇത് ഈ സംഭവം മുഖത്തെല്ലാം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല.
Just looking like a wow.
നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുക്കളയിലുള്ള നല്ല നല്ല സാധനങ്ങളല്ലേ.
Just looking like a wow. So elegant, so beautiful, just looking like a wow.
അപ്പം ഇതിങ്ങനെ നിങ്ങളൊരു അഞ്ച് പത്ത് minute ചെയ്ത് കൊടുക്കുക.
Just looking like a wow.
ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു തുണി നനച്ച് നമ്മുടെ ഫേസ് നല്ലതുപോലെ ഒന്ന് ഒപ്പിയെടുക്കാം.
Looking like a wow. So elegant, so beautiful, just looking like a wow. Just looking like a wow. എന്നാ പിന്നെ ഡിസ്റ്റർബ് ചെയ്തോ?
അപ്പോൾ അത് ഞാൻ നല്ലതുപോലെ തുടച്ച് കളഞ്ഞിട്ടുണ്ട്. കണ്ടോ വ്യത്യാസം കണ്ടോ നിങ്ങൾ? ഇന്ന് നമുക്കൊരു ഉണങ്ങിയ തുണി ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഒപ്പിയെടുക്കാം മുഖം. കണ്ടോ?
ഇത് നമ്മൾ എന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി സ്ക്രബിങ്. രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ ചെയ്യേണ്ടതില്ല. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം ഇല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി. ഇനി നമുക്ക് ഫേസ് പാക്കിന് വേണ്ട, കരിമംഗല്യത്തിന് വേണ്ട സാധനങ്ങൾ നമുക്ക് എടുക്കാം. അപ്പം ഞാനിവിടെ ഫേസ് പാക്കിന് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നത് നമ്മളുടെ എല്ലാവരുടെയും അടുക്കളയിൽ നമുക്ക് കിട്ടുന്ന ഒരു സംഭവമാണ് ഗോതമ്പ് പൊടി. വളരെ നല്ലൊരു സാധനമാണ് നമ്മുടെ സ്കിന്നിന് ഗോതമ്പ് പൊടിയെ. ഗോതമ്പ് പൊടി ഉപയോഗിച്ച് ചെയ്യുന്ന നല്ല. അപ്പം ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഗോതമ്പ് പൊടി കുറച്ച് എടുത്തിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിന് ആവശ്യമായ അത്രയും ഞാനൊരു ഒന്നൊന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട് ഒരു ടീസ്പൂൺ കേട്ടോ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ തേനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ തേനും കൂടെ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ ഇതിനകത്ത് തേൻ ഒഴിച്ചു കൊടുത്തു, ഇതേണ്ട തേൻ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ശരിക്കും മിക്സ് ആയിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളം ഉപയോഗിക്കുന്നില്ല, കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കുക. പാൽ എപ്പോഴും നമ്മളുടെ മുഖത്തിന് നല്ലതാണ്. പാല്, തൈര് ഇതൊക്കെ ഉപയോഗിക്കുന്നത് നമ്മുടെ മുഖത്തിന് എപ്പോഴും നല്ലതാണേ. അപ്പം സാധാരണ വെള്ളം ഉപയോഗിക്കുന്നതിലും കുറച്ചും കൂടെ നല്ലതായിരിക്കും ഇച്ചിരി പാൽ ഉപയോഗിക്കുന്നത്. അപ്പം ഞാനൊരല്പം പാല് ഒഴിച്ചു കൊടുക്കുവാണ്. അത് ഒത്തിരി ലൂസായി പോവരുത്, നമുക്കിത് തേച്ച് പിടിപ്പിക്കാനുള്ളതാണ്.
പോണ്ടേ? രണ്ടുപേരും പോകണം.
കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്കിതിനെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം.
അതൊക്കെ അതുപോലെ തന്നെയാണ്. ഇപ്പൊ സമ്മതിച്ച് തന്നതുമല്ല എനിക്ക്.
അത് പാലിന് ഞാൻ പ്രത്യേകിച്ച് കണക്കുകളൊന്നും പറയുന്നില്ല. ഈ ഗോതമ്പ് പൊടിയും കാപ്പിപ്പൊടിയും എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സായി വരണം. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിന് മിക്സായി വരണം. നമ്മൾ മുഖത്തിട്ട് കഴിഞ്ഞാൽ ഒലിച്ചു പോവുകയും ചെയ്യരുത്. ആ ഒരു രീതിയിൽ നമുക്കിതിനെ കണ്ട മിക്സാക്കി എടുക്കണം. ഇത് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ മുടിയൊക്കെ ഒന്ന് ഒതുക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫേസിലിട്ട് കൊടുക്കാമേ. അപ്പം കരിമംഗല്യം ഉള്ളവർ അവിടെ നല്ലതുപോലെ ഇത് ഇട്ട് കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇപ്പം ഇത് കരിമംഗല്യം ഇല്ലാത്തവർക്കും ഇടാം. കരിമംഗല്യം ഉള്ളവർ ആ പാടുള്ളവർ ഇത് നല്ലതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാൻ ശ്രമിക്കണം.
ये तो मैच मेकिंग चल रहा है ना, मैच मेकिंग में ऐसे ढूंढ क्या मैच होगा।
നല്ലതുപോലെ ഇങ്ങനെ തേച്ച് നമുക്ക് ഫേസ് മുഴുവൻ വെക്കാം.
ये कौन सा मैच?
നല്ല അടിപൊളി റിസൾട്ടാണ് ഇത് ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്.
मैं अभी
കരിമംഗല്യം ഉള്ളവർ കരിമംഗല്യം ഉള്ള പാടിൻ്റെ അവിടെ ഇത് നല്ലതുപോലെ ഇടണം. എനിക്ക് പിന്നെ അങ്ങനത്തെ ആ പ്രശ്നം ഇല്ല. ഞാനന്നേരം ഇത് ഫേസ് മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണേ. എന്തായാലും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. കാപ്പിപ്പൊടി ആണെങ്കിൽ പോലും നമ്മൾ ഈ ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടി കാപ്പിപ്പൊടി എന്ന് പറയുന്നത് ഈ വെളിയിൽ നിന്ന് കിട്ടുന്ന അതിനകത്ത് വരെ കെമിക്കൽ ഉണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പൊടിച്ചെടുക്കുന്ന ഒട്ടും മായമില്ലാത്ത നല്ല കാപ്പിപ്പൊടിയാണ്. അതുപോലെ ഗോതമ്പ് പൊടിയാണേലും അത് തന്നെ, വെളിയിൽ നിന്നൊന്നും വാങ്ങുന്നതല്ല, എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. കാപ്പിപ്പൊടിയൊക്കെ ഞങ്ങൾ നാട്ടിൽ വരുമ്പോഴത്തേക്കിന് കൊണ്ടുവരാറുണ്ട് നാട്ടിൽ നിന്ന്. അപ്പം കരിമംഗല്യം ഉള്ളവർ നല്ലതുപോലെ അവിടെ ഇതിങ്ങനെ തേച്ച് കൊടുക്കാൻ ശ്രമിക്കണം. നല്ലതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക കട്ടിക്ക്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുഖത്തിന് നല്ലൊരു കളറും നല്ലൊരു ഗ്ലോയും ഒക്കെ കിട്ടും ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. പായ്ക്കിടുമ്പം നമ്മൾ പെടലിയിലും കൂടെ ചേർത്ത് വേണം ഇടാൻ, ഇല്ലെങ്കിൽ കളർ വ്യത്യാസം വരും. കരിമംഗല്യം ഉള്ളവർ നല്ലതുപോലെ ആ പാടിൻ്റെ അവിടെ ഇതിങ്ങനെ തേച്ച് കൊടുക്കാൻ നോക്കണം കേട്ടോ. ഉറപ്പാ നിങ്ങൾക്ക് കരിമംഗല്യത്തിൻ്റെ പാട് മാറി കിട്ടും. പക്ഷെ ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ടൊന്നും ഇത് മാറുകയല്ല. ഒരു മാസം ഒന്നര മാസമെങ്കിലും നിങ്ങൾ നല്ല കഠിന പ്രയത്നം ചെയ്താൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് ഞാൻ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൂടിപ്പോയാൽ അത് ഉണങ്ങാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് ഇത് തുടയ്ക്കാം.
A few moments later.
കൂട്ടുകാരെ, എൻ്റെ മുഖം നോക്ക്, ഇത് കണ്ടോ, ഒരുവിധം ഡ്രൈ ആയിട്ടുണ്ട്. ഞാനിത് തുടയ്ക്കാൻ പോവാണ്. ഞാനൊരു പത്ത് മിനിറ്റ് ഇട്ടു തുടയ്ക്കാൻ പോവാ. കരിമംഗല്യം ഉള്ളവർ ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഇട്ട് വെക്കണം ഇത്. എന്നിട്ട് വേണം അത് തുടച്ച് കളയാൻ. കരിമംഗല്യം ഉള്ളവരൊന്നും വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾ കഷ്ടപ്പെട്ടാൽ അതിന് ഫലം നിങ്ങൾക്ക് കിട്ടും കേട്ടോ, തീർച്ചയായിട്ടും കിട്ടും. വ്യത്യാസം കണ്ടോ? ക്ഷമയോടെ കാത്തിരിക്കണം. അപ്പോൾ എന്തിനും നമുക്ക് ഫലം കിട്ടും.
കണ്ട കണ്ട ഇപ്പം തന്നെ കണ്ട കളറിൻ്റെ വ്യത്യാസം കണ്ടോ ഞാൻ ഇട്ടപ്പോഴത്തേക്കിന്? എന്താ നിങ്ങൾ കാണുന്നുണ്ടോ? ക്ഷമയോടെ നിങ്ങളൊരു ഒന്നൊന്നര മാസം, ഇപ്പം എൻ്റെ ഫേസ് പോലെയല്ലല്ലോ എല്ലാവരുടെയും ഫേസ്. കരി കരിമംഗല്യം ഉള്ളവരുടെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. അതുള്ളവർ ഒന്ന് ഇച്ചിരി ഒന്ന് നമ്മൾ കഠിന പ്രയത്നം ചെയ്യണം. നമ്മൾ കുറച്ച് ക്ഷമയോടുകൂടി നമ്മളിത് കുറച്ച് നാൾ അടുപ്പിച്ച് മുടങ്ങാതെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ഫലം കിട്ടും. എന്താ ഇത് ഞാനിപ്പം പോയി നല്ലതുപോലെ ഒന്ന് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് ഞാനിപ്പം വരാം കേട്ടോ.
Five minutes later.
കൂട്ടുകാരെ, അന്നേരം ഞാൻ മുഖമൊക്കെ കഴുകി തുടച്ച് ക്രീമും പൗഡറും ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. തുടച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നുണ്ട് ഇപ്പം. അപ്പം ഇത് കണ്ടോ നിങ്ങൾ, വ്യത്യാസം കണ്ടോ? ഒരൊറ്റ യൂസിൽ തന്നെ നമുക്കിതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. പരി കരിമംഗല്യം ഉള്ളവരുടെ കാര്യമല്ല ഞാനീ പറയുന്നത് കേട്ടോ, അല്ലാത്തവരുടെ കാര്യമാണ്. കരിമംഗല്യം ഉള്ളവർ ഇത് ഉപേക്ഷ വിചാരിക്കാതെ ഒന്നൊന്നര മാസം നിങ്ങൾ മുടങ്ങാതെ ഡെയിലി ചെയ്യണം. എല്ലാ ദിവസവും ഇതിനു വേണ്ടി സമയം കണ്ടെത്തി ഈ പായ്ക്ക് നിങ്ങൾ മുഖത്ത് അപ്ലൈ ചെയ്യണം. കരിമംഗല്യമുള്ളവർ ഒരു കാര്യം കാരണവശാലും നിങ്ങളതിന് ഉപേക്ഷ വിചാരിക്കരുത്. അങ്ങനെ നിങ്ങൾ ക്ഷമയോടുകൂടി ഒന്നൊന്നര മാസം നിങ്ങളിത് കണ്ടിന്യൂ ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങളുടെ കരിമംഗല്യം മാറിപ്പോകുന്നതായിരിക്കും. ഒരു ദിവസമോ രണ്ട് ദിവസമോ ചെയ്തത് കൊണ്ട് ആ പാട് അങ്ങനെ മാറുകയില്ല. അതിന് നിങ്ങൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം. ടൈം എടുത്ത് അത് പത്തിരുപത് മിനിറ്റ് വെച്ച് ഉണങ്ങി നല്ലതുപോലെ തുടച്ച് ഡെയിലി കളയണം. അതുപോലെ തന്നെ സ്ക്രബ് സ്ക്രബ് ഡെയിലി ചെയ്യേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം, അതിൽ കൂടുതൽ നമ്മൾ ഫേസിൽ സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും ഫലം കിട്ടും. കരിമംഗല്യം ഉള്ളവരാരും വിഷമിക്കേണ്ട, അതൊക്കെ മാറിപ്പോയിക്കോളും. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. അപ്പം ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.